നിറം മങ്ങിയ ജീവിതങ്ങൾക്ക് നിറമേകാൻ, പ്രഭ മങ്ങിയ വഴികളിൽ പ്രഭ തൂകാൻ അന്ന് ബെത്ലഹേമിൽ ഒരു ഉണ്ണി പിറന്നു. വിണ്ണിലുദിച്ച നക്ഷത്രത്തെക്കാൾ പ്രഭ തൂകിയ ഉണ്ണിയേശു. അത് നിറമുള്ള സുന്ദര രാവായിരുന്നു, സംഗീത സാന്ദ്രമായ രാവ്. നമുക്കും ഉണ്ണീശോയെ വരവേൽക്കാം. HEAVENLY MELODIES എന്ന ക്രിസ്മസ് സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ബെത്ലഹേമിൽ ഉണ്ണിയേശു പിറന്നപ്പോൾ വിണ്ണിൽ തിളങ്ങുന്ന നക്ഷത്രങ്ങൾക്കൊപ്പം മണ്ണിൽ എണ്ണമറ്റ 1000 പൂക്കൾ വിടർന്നിട്ടുണ്ടാകുമല്ലോ. സമാധാനത്തിന്റെയും ആനന്ദത്തിന്റെയും സുഗന്ധം പരത്തുന്ന നറുപുഷ്പങ്ങൾ എന്നും നമ്മുടെ ഉള്ളിൽ വിരിയട്ടെ.
സന്തോഷം നിറയുന്ന രാത്രി, രാത്രി, സംഗീതം പൊഴിയുന്ന രാത്രി, രാത്രി, ഒന്നു ചേർന്നു മോദമോടെ പുൽക്കൂടിൻ മുന്നിൽ നിന്നു പാടാം. സന്തോഷം നിറയുന്ന രാത്രി, രാത്രി, സംഗീതം പൊഴിയുന്ന രാത്രി, രാത്രി, ഒന്നു ചേർന്നു മോദമോടെ പുൽക്കൂടിൻ മുന്നിൽ നിന്നു പാടാം. Hallelujah, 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 hallelujah.
എന്റെ ദൈവമേ, നീ എത്ര ശൂന്യൻ പുൽത്തൊഴുത്തിൽ വന്നതോർക്കുമ്പോൾ.
എന്റെ ദൈവമേ, നീ എത്ര ശൂന്യന പുൽത്തൊഴുത്തിൽ വന്നതോർക്കുമ്പോൾ.
ഹൃദയരാഗവീണ മീട്ടി മക്കളൊന്നായി പാടാം.
ഹൃദയരാഗവീണ മക്കളൊന്നായി പാടാം. Hallelujah, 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 hallelujah.
എന്റെ ദൈവമേ ഞങ്ങളേകുമി ഹൃദയ പുൽക്കൂട്ടിൽ വാഴണേ.
എന്റെ ദൈവമേ ഞങ്ങളേകുമി ഹൃദയ പുൽക്കൂട്ടിൽ വാഴണേ.
വന്നു വാസമായിടുകിൽ ഞങ്ങൾ ചേർന്നു പാടാം.
വന്നു വാസമായിടുകിൽ ഞങ്ങൾ ചേർന്നു പാടാം. സന്തോഷം നിറയുന്ന രാത്രി, രാത്രി, സംഗീതം പൊഴിയുന്ന രാത്രി, രാത്രി, ഒന്നു ചേർന്നു മൗനമോടെ പുൽക്കൂടിൻ മുന്നിൽ നിന്നു പാടാം. സന്തോഷം നിറയുന്ന രാത്രി, രാത്രി, സംഗീതം പൊഴിയുന്ന രാത്രി, രാത്രി, ഒന്നു ചേർന്നു മൗനമോടെ പുൽക്കൂടിൻ മുന്നിൽ നിന്നു പാടാം. Hallelujah, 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 hallelujah.
സമാധാനം നിറഞ്ഞ മനസ്സുകൾ സംഗീത സാന്ദ്രമുള്ളവയായിരിക്കും. അവരുടെ അധരങ്ങൾ ഈണങ്ങൾ എപ്പോഴും മൂളിക്കൊണ്ടിരിക്കും. സമാധാനം നിറഞ്ഞ ഈ ക്രിസ്മസ് രാവിൽ നമ്മുടെ അധരങ്ങളും മധുരഗാനം ഏറ്റുപാടട്ടെ, മാലാഖമാർ പാടിയതുപോലെ ഗ്ലോറിയ ഗ്ലോറിയ.
ഗ്ലോറിയ പാട്ടുകൾ രാവിലേറ്റു പാടുവാൻ. ഗ്ലോറിയ പാട്ടുകൾ രാവിലേറ്റു പാടുവാൻ. മണ്ണിലെ മാനവർ മോദമായി ചേർന്നിതാ. മതിവരാതെ പാടാം, സ്തുതി നിലാവിൽ തൂകാം, പാടാം. കൊഞ്ചി കൊഞ്ചി പാടും തിങ്കൾ പോലെ, മണ്ണിൽ പാറും ഓമന പൈങ്കിളി പോലെ. തങ്കം പോലെ മിന്നും തിങ്കൾ പോലെ, താളം കൊള്ളും ശാരോൻ പൂക്കൾ പോലെ. മണ്ണിലാനന്ദ കീർത്തനം പാടാം. ഗ്ലോറിയ പാട്ടുകൾ രാവിലേറ്റു പാടുവാൻ. മണ്ണിലെ മാനവർ മോദമായി ചേർന്നിതാ. മതിവരാതെ പാടാം, സ്തുതി നിലാവിൽ തൂകാം, പാടാം.
മുന്നോട്ടിയും മനസ്സായി മുന്നിൽ ചേരാം, എന്നാളും നിൻ നാമം മണ്ണിൽ വാഴ്ത്താം. ചന്നം പിന്നം പെയ്യും മഞ്ഞല പോലെ മിന്നാമിന്നി കൂട്ടം ചേരും പോലെ മണ്ണിലാനന്ദ നർത്തനമാടാം. ഗ്ലോറിയ പാട്ടുകൾ രാവിലേറ്റു പാടുവാൻ. ഗ്ലോറിയ പാട്ടുകൾ രാവിലേറ്റു പാടുവാൻ. മണ്ണിലെ മാനവർ മോദമായി ചേർന്നിടാം. മതിവരാതെ പാടാം, ശ്രുതി നിലാവിൽ തൂകാം, പാടാം.
നീലവാനിലുദിച്ച നക്ഷത്രം ജ്ഞാനികൾക്ക് വഴികാട്ടി. അത് കാലിത്തൊഴുത്തിൽ പിറന്ന രക്ഷകന്റെ അടുക്കിലേക്ക് അവരെ നയിച്ചു. നക്ഷത്രങ്ങളും ആഘോഷങ്ങളും നമ്മെ ഉണ്ണീശോയുടെ അടുക്കിലേക്ക് എത്തിക്കട്ടെ. ജീവിതം തന്നെ കാഴ്ചയായി അർപ്പിക്കാം.
താരം നീലവാനിൽ ഉദിച്ചുയർന്നു വാ, രാഗം ഈണമോടെ അണിഞ്ഞൊരുങ്ങി വാ, മോദം ശാന്തിഗീതം മുതിർത്തുതിർത്തു വാ. ഈ നാൾ ദൈവപുത്രൻ ജാതനായി ധരാതലേ മോദാ. വാനം പൊൻകതിർ നിറഞ്ഞു തൂകി വാ, പുത്തൻ സുപ്രഭാതം വിളിച്ചുണർത്തി വാ. രാവേ ശിശിരനാളിൽ കുളിച്ചൊരുങ്ങി വാ. ഈ നാൾ ദൈവപുത്രൻ ജാതനായി ധരാതലേ നവം നവം സമീരണൻ പദം പദം അടുക്കയായി വരൂ വരൂ നിലാവൊളി തരൂ തരൂ ചിലമ്പൊലി. മരന്തമണിഞ്ഞ സുഗന്ധദളങ്ങളാകമാനമിഹ താളമേളമണികേ. ഇഹത്തിൽ ജാതനായി മേരി സൂനു ജാതനായി വാനദൂതർ ഭൂവിതിൽ ശാന്തി നേർന്നരുളി.
പരത്തിൽ നാഥന് സ്തോത്രമെന്നും സ്തോത്രമേ, ഭൂമിയിലത്തിൽ മാനവന് ശാന്തിയെന്നും.
ഇഹത്തിൽ ജാതനായി മേരി സൂനു ജാതനായി വാനദൂതർ ഭൂവിതിൽ ശാന്തി നേർന്നരുളി.
പരത്തിൽ നാഥന് സ്തോത്രമെന്നും സ്തോത്രമേ, ഭൂമിയിലത്തിൽ മാനവന് ശാന്തിയെന്നും.
താരം നീലവാനിൽ ഉദിച്ചുയർന്നു വാ, രാഗം ഈണമോടെ അണിഞ്ഞൊരുങ്ങി വാ, മോദം ശാന്തിഗീതം മുതിർത്തുതിർത്തു വാ. ഈനായി ദൈവപുത്രൻ ജാതനായി ധരാതലേ മോദാ. വാനം പൊൻകതിർപ്പൂ നിറഞ്ഞു തൂകി വാ, പുത്തൻ സുപ്രഭാതം വിളിച്ചുണർത്തി വാ. രാവേ ശിശിരനാളിൽ കുളിച്ചൊരുങ്ങി വാ. ഈനായി ദൈവപുത്രൻ ജാതനായി ധരാതലേ മോദാ.
ദരിദ്രന്റെയും ധനികന്റെയും പണ്ഡിതന്റെയും പാമരന്റെയും വേദനകൾ ഒരുപോലെ അറിയുന്നവനാണ് നമ്മുടെ ദൈവം. എല്ലാവരോടും ഒത്തുവസിക്കാനും എല്ലാവരോടും കരുണ കാണിക്കാനും അവിടുന്ന് ദൈവവുമായുള്ള സമാനത നിലനിർത്താതെ കാലിത്തൊഴുത്തിൽ വന്നു പിറന്നു. പാരിന്റെ പാപങ്ങൾ നീക്കാൻ പിറന്ന ഉണ്ണീശോയെ നമുക്ക് പാടിപ്പുകഴ്ത്താം.
ക്രിസ്മസ് രാവുകൾക്ക് വിട പറയുമ്പോൾ നാം പണിത പുൽക്കൂടുകൾ നശിക്കാതിരിക്കട്ടെ, നക്ഷത്രങ്ങൾ കെട്ടുപോകാതിരിക്കട്ടെ. നാം ഒരുക്കിയ പുൽക്കൂട് നമ്മുടെ ഹൃദയത്തിനുള്ളിലാണല്ലോ. സ്നേഹത്തിന്റെ 1000 നക്ഷത്രങ്ങൾ നമ്മുടെ ഹൃദയങ്ങളിൽ തെളിയട്ടെ. മാലാഖമാർ പാടിയ സമാധാനത്തിന്റെ നാദം നമ്മുടെ കാതുകളിൽ മുഴങ്ങിക്കേൾക്കട്ടെ.
സന്തോഷം നിറയുന്ന രാത്രി, രാത്രി, സംഗീതം പൊഴിയുന്ന രാത്രി, രാത്രി, ഒന്നു ചേർന്ന് മോദമോടെ പുൽക്കൂടിൻ മുന്നിൽ നിന്നു പാടാം. സന്തോഷം നിറയുന്ന രാത്രി, രാത്രി, സംഗീതം പൊഴിയുന്ന രാത്രി, രാത്രി, ഒന്നു ചേർന്ന് മോദമോടെ പുൽക്കൂടിൻ മുന്നിൽ.